അംബാനി കുടുംബത്തിലെ വമ്പൻ വിവാഹമാണ് വാർത്തകളിൽ. ആനന്ദ് അംബാനി രാധിക മർച്ചന്റിനെയാണ് വിവാഹം കഴിക്കുന്നത്. കോടികളാണ് വിവാഹത്തിന് മുമ്പ് മുകേഷ് അംബാനി ആനന്ദിന്റെ പ്രീ വെഡ്ഡിങ്ങിനും മറ്റു പരിപാടികൾക്കുമായി ചെലവിട്ടത്. രണ്ട് പ്രീ വെഡ്ഡിങ്ങുകളാണ് വിവാഹത്തിന് മുമ്പ് നടന്നത്. ആദ്യത്തേത് ഗുജറാത്തിലെ ജാംനഗറിലും രണ്ടാമത്തേത് ഇറ്റലിയിലുമായിരുന്നു. ഇത് ക്രൂയിസ് ഷിപ്പിൽ വെച്ചാണ് നടന്നത്. ആദ്യ പ്രീ വെഡ്ഡിങ്ങിന് പന്ത്രണ്ടായിരം കോടിയോളമാണ് മുകേഷ് അംബാനി ചെലവിട്ടത്. ലോകത്ത് തന്നെ ഏറ്റവും ചിലവേറിയ പ്രീ വെഡ്ഡിംഗ് ആയിരുന്നു ഇത്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനി ആഡംബരത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. ഏതൊരു വിവാഹ ചെലവിന്റെ കാര്യത്തിലും ആനന്ദിന്റേത് വളരെ മുന്നിട്ട് നിൽക്കുമെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഇത് മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്. മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ ദശാംശം അഞ്ച് ശതമാനമാണ് മുകേഷ് അംബാനി ആസ്തിയുടെ ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് മകന്റെ വിവാഹത്തിനായി ചിലവിടുന്നത്. മുകേഷ് അംബാനിയുടെ മക്കളിൽ ഇളയവനാണ് ആനന്ദ്. നേരത്തെ ഇഷ അംബാനിയുടെയും ആകാശ് അംബാനിയുടെയും വിവാഹം നടന്നതാണ്. ഈ വിവാഹവും ആഡംബരത്തോടെയായിരുന്നു നടന്നത്. അന്താരാഷ്ട്ര സെലിബ്രിറ്റികളടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അയ്യായിരം കോടിയാണ് മുകേഷ് അംബാനി മകന്റെ വിവാഹത്തിനായി ചിലവിടുകയെന്നാണ് റിപ്പോർട്ട്. ആറ് ബില്യണോളം രൂപ വരും ഇത്. എന്നാൽ മുകേഷ് അംബാനിയുടെ ആസ്തി നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് ബില്യണാണ്. അതുകൊണ്ട് ചിലവ് നോക്കുമ്പോൾ വളരെ കുറവാണ്. അംബാനി കുടുംബം മൂന്ന് ഫാൽക്കൺ ടു ഹൺഡ്രഡ് ജെറ്റുകൾ അതിഥികളെ കൊണ്ടുവരാൻ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. എയർ ചാർട്ടർ കമ്പനിയായ Club One Air C E O Rajan Mehra ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നൂറിലധികം പ്രൈവറ്റ് വിമാനങ്ങൾ ചടങ്ങുകൾക്കായി ഉപയോഗിക്കാനാണ് സാധ്യത. ഓരോ വിമാനവും ഒന്നിലധികം ട്രിപ്പുകൾ രാജ്യത്താകെ നടത്തുമെന്നും രാജൻ മെഹ്റ പറയുന്നു. അതേസമയം മുംബൈയിലെ ബാന്ദ്ര കുർള സെന്ററിലെ ജിയോ വേൾഡ് സെന്ററിലാണ് വിവാഹം നടക്കുക. ഇവിടേക്കുള്ള റോഡുകളിൽ നിയന്ത്രണങ്ങളുണ്ട്. വിവാഹത്തിനുള്ള വാഹനങ്ങൾ മാത്രമേ ഇതിലേക്ക് കടത്തിവിടൂ. ജൂലൈ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലാണിത്. മുംബൈയിലെ ട്രാഫിക് പോലീസ് ജനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.